Wan Hai five nought three അത് ഇപ്പോഴും അവിടുത്തെ തീ കത്തുന്നത് പൂർണ്ണമായിട്ടും അണയ്ക്കാൻ സാധിച്ചിട്ടില്ല. നോക്കൂ, എത്ര ദിവസമായി, മൂന്ന് ദിവസമായി ആ തീ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല വിധമാന രക്ഷാ ദൗത്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. നേവിയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും ഒക്കെ ദൗത്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് എന്ന് നോക്കാം. ഈ അപ്ഡേറ്റിനപ്പുറം തന്നെ ഇന്നത്തെ സ്ഥിതി അല്ലെങ്കിൽ ഈ തീയണയ്ക്കൽ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോഴുമേ എന്തുമാത്രം പരിസ്ഥിതി ആഘാതങ്ങൾ നമ്മുടെ കടലിനും കടലിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്കൊക്കെ ഉണ്ടാകുമെന്നുള്ളതാണ്. കാരണം ഈ അതിലത്രയും വലിയ കൂടിയ രാസവസ്തുക്കളൊക്കെ ആയതുകൊണ്ടാണ് ഈ മൂന്ന് ദിവസമായിട്ട് പോലും ആ പുകയൊന്നും അടക്കാനൊന്നും ഇനിയും സാധിക്കാത്ത. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നിപ്പോൾ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കാൻ പോകുന്നത് എന്ന്. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ വാൻ ഹായ് ഇപ്പോഴും പാരിസ്ഥിതിക അപകട സാധ്യത ഉയർത്തുന്നു എന്ന് ഇന്ത്യൻ നാവികസേനയും തീരസംരക്ഷണ സേനയും തന്നെ പറയുകയാണ്. കപ്പലിലെ തീ ഏറെക്കുറെയൊക്കെ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കപ്പലിനെ കരയ്ക്കെത്തിക്കാനുള്ള ശ്രമവും ആരംഭിച്ചു. തീ അണയ്ക്കുന്നതിനും സമുദ്ര ദുരന്തം തടയുന്നതിനുമാണ് നിലവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സഹിൻ ആന്റണിയുണ്ട് കൊച്ചിയിൽ നിന്ന്. സഹിൻ, ഗുഡ് മോർണിംഗ്. ഞാൻ ഈ പറയ പറയുമായിരുന്നു, അതായത് ഇത് എത്ര ദിവസമായി, ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടും ഈ തീ ഇനിയും അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്രയേറെ കെമിക്കലുകളൊക്കെ ആകും ഒരുപക്ഷെ ആ കണ്ടെയ്നറുകളിലൊക്കെ ഉണ്ടാവുക. അതുകൊണ്ടാവും അതിൻ്റെ തീ അണയ്ക്കലും കാര്യങ്ങളൊക്കെ ഇത്രയേറെ പ്രയാസകരമായി തുടരുന്നത്. ഇന്നിപ്പോൾ എങ്ങനെയാണ് ഈ ദൗത്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്? തീ പൂർണ്ണമായും അണഞ്ഞിനിപ്പോൾ പുകയടക്കാനുള്ള ശ്രമമാണോ അവിടെ നടക്കുന്നത്? ഒപ്പം കപ്പൽ കരയ്ക്കെത്തിക്കാൻ ഇന്ന് നീക്കം നടക്കുന്നു എന്നറിയുന്നു. അപ്പോൾ എന്താണ് ഇന്ന് കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും ഒക്കെ ദൗത്യങ്ങൾ? Sahin, good morning.
Good morning Sethu. Sethu സൂചിപ്പിച്ചതുപോലെ തന്നെ പരിസ്ഥിതിക്കും മനുഷ്യർക്കുമെല്ലാം വലിയ അപകടം ഉയർത്തുന്ന രീതിയിൽ തന്നെയാണ് കപ്പൽ ഇപ്പോഴും തുടരുന്നത്. പക്ഷേ വാൻ ഹായ് അഞ്ഞൂറ്റി മൂന്ന് എന്ന് പറയുന്ന കപ്പലിനെ ഏറെക്കുറെയൊക്കെ നിയന്ത്രണത്തിൽ, ഏറെക്കുറെയാണ് ആ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം, ഏറെക്കുറെയൊക്കെ നിയന്ത്രണത്തിലാക്കാൻ നാവികസേനയ്ക്കും തീരസംരക്ഷണ സേനയ്ക്കും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കപ്പലിലെ തീ പൂർണ്ണമായിട്ടും അണയ്ക്കാനും കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, കപ്പൽ ഇപ്പോൾ കെട്ടിവലിച്ച് ഏത് വിധേനയും അതിലെ തീ അണച്ച് തീരത്തേക്ക് എത്തിക്കാനുള്ള ഒരു നീക്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്രയും ദിവസം ഇപ്പോൾ അൻപത്തിയെട്ട് മണിക്കൂർ പിന്നിട്ട് അൻപത്തി ഒൻപതാം മണിക്കൂറിലേക്ക് കടക്കുകയാണ് കപ്പലിന് തീ പിടിച്ച്. അതായത് രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാം ദിവസത്തിന്റെ അന്ത്യത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഈ ഇത്രയും ദിവസം ഇത്രയും മണിക്കൂറുകളിൽ തന്നെ ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇന്ത്യൻ നാവികസേനയ്ക്കും തീരസംരക്ഷണ സേനയ്ക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. കാരണം ആ കപ്പലിൻ്റെ ഏഴയലത്തേക്ക് അടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരവസ്ഥ ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. പൊട്ടിത്തെറി ഉണ്ടായിരുന്നു. നമ്മൾക്കറിയാം, നൂറ്റി നാൽപ്പതോളം കണ്ടെയ്നറുകളിൽ വായു സ്പർശനത്താലും ഘർഷണത്താലും എല്ലാം തീപിടിക്കുന്ന ദ്രാവകങ്ങളും പദാർത്ഥങ്ങളും എല്ലാം അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതായിരുന്നു വിവരങ്ങൾ പുറത്തു വന്നിരുന്നത്. അതും കസ്റ്റംസ് തന്നെയാണ് അത് അവരുടെ ക്ലിയറൻസ് മാനിഫെസ്റ്റോ പുറത്തുവിട്ടത്. എന്തായാലും അങ്ങനെ ആ കപ്പലിനെ ഏറെക്കുറെയൊക്കെ തങ്ങളുടെ നിയന്ത്രണത്തിലെത്തിക്കാൻ നമ്മളുടെ സേനകൾക്ക് കഴിഞ്ഞു. അതിൽ പ്രത്യേകം അവരെ പ്രശംസിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇപ്പോഴും ധീരമായി ആ പ്രവൃത്തി തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾക്കറിയാം, ഈ നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളിൽ പലതും കടലിലേക്ക് വീണ് കഴിഞ്ഞു. ഈ കണ്ടെയ്നറുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അത് ഏത് സമയത്ത് വേണമെങ്കിലും പൊട്ടിത്തെറിക്കാം. നമ്മൾ കണ്ടതാണ് ആ കപ്പലിൽ തന്നെ പല കണ്ടെയ്നറുകളും പൊട്ടിത്തെറിക്കുന്നത്. അപ്പോഴും നമ്മളുടെ അർണിവേഷ്, I N S Sutlej ഈ കപ്പലുകളിലെ നാവികർ ചരക്ക് കപ്പലിനെ ലക്ഷ്യമായി തന്നെ മുന്നിൽ നിന്നിരുന്നു. ആ ചരക്ക് കപ്പലിലെ തീയണയ്ക്കുക, പ്രത്യേകിച്ചും വലിയ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു പ്രവൃത്തി കൂടിയായിരുന്നു അത്. കാരണം മൂന്ന് രീതിയിൽ സാധാരണ ആ ഒരു സ്ഥലത്തെ തീയണക്കാൻ കഴിയും. ഒന്ന്, ആ സ്ഥലത്തേക്ക് പരമാവധി വായു സമ്മർദ്ദം ഇല്ലാതെയാക്കി, വായു ഇല്ലാതെയാക്കി അവിടുത്തെ എയർ കട്ട് ചെയ്തുകൊണ്ട് ആ തീ പടരുന്നത് തകർക്കാൻ കഴിയും. മറ്റൊന്ന്, അവിടെ എന്ത് ഏത് വസ്തുവിനാണോ തീ പിടിക്കുന്നത് ആ വസ്തുവിനെ എടുത്തു മാറ്റി തീ ഇല്ലാതെയാക്കാൻ കഴിയും. മൂന്ന്, പല ഭാഗങ്ങളിൽ നിന്നായി വെള്ളം പമ്പ് ചെയ്ത് ആ തീയെ ഇല്ലാതെയാക്കാൻ കഴിയും. എന്നാൽ ഇവിടെ ഇതൊന്നും സാധ്യമല്ലായിരുന്നു. ഒന്ന്, വായു അവിടെ കട്ട് ചെയ്യാൻ കഴിയില്ലായിരുന്നു ആ കപ്പലിലെ. രണ്ടാമത്തേത്, അവിടെ നിന്നും തീ പിടിക്കുന്ന വസ്തുക്കളെ എടുത്തു മാറ്റാൻ കഴിയില്ലായിരുന്നു. കാരണം കണ്ടെയ്നറുകളെല്ലാം പൊട്ടിത്തെറിക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്നാമത്തത്, ഒരു പരിധിയിൽ കൂടുതൽ ഈ കപ്പലിലേക്ക് വെള്ളം പമ്പ് ചെയ്യാൻ കഴിയില്ല. കാരണം ഈ പപ്പല് ക്ഷമിക്കണം ഈ കപ്പല് പതിനഞ്ച് ഡിഗ്രി ചരിഞ്ഞായിരുന്നു സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഒരു പരിധിയിൽ കൂടുതൽ വെള്ളം പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ ഒരു ഭാഗത്തേക്ക് വെള്ളം പോവുകയും കപ്പല് മറിയാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കപ്പലിൽ തീ വരാത്ത സ്ഥലങ്ങളെ തണുപ്പിച്ച് നിർത്തിക്കൊണ്ട് ആ ഭാഗങ്ങളിലേക്ക് തീ പടരാതെ അതിനെ ഇല്ലായ്മ ചെയ്യുകയായിരുന്നു ചെയ്തിരുന്നത്. അത് തന്നെ ഇന്ത്യൻ നാവികസേനയുടെയും തീരസംരക്ഷണ സേനയുടെയും എല്ലാം ബുദ്ധിപരമായും ഒപ്പം തന്നെ മനഃശക്തിയോടും കൂടിയുള്ള ഒരു ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്. എന്തായാലും അത് ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ്.
സഹിൻ, അപ്പൊ ഇന്നിപ്പോ ഈ ടഗ് ബോട്ടുമായിട്ട് ഈ കപ്പലിനെ ബന്ധിപ്പിച്ച് പരമാവധി ദൂരത്തേക്ക് വലിച്ചു മാറ്റും അല്ലേ?
മാത്രമല്ല പിന്നീട് തീർച്ചയായിട്ടും സേതു, കാരണം ഇപ്പോഴും ഒരു അപകട സാധ്യത നിലനിൽക്കുകയാണ്. കപ്പൽ ഫ്യൂവലുള്ള കപ്പലാണ്, ആ ഫ്യൂവൽ നിറഞ്ഞിരിക്കുന്ന കപ്പലാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് എണ്ണ ടാങ്കിലേക്കോ മറ്റ് ഭാഗങ്ങളിലേക്കൊക്കെ ഈ തീ പടരുകയാണെങ്കിൽ അത് വലിയ അപകടം. നമ്മൾ കരുതുന്നതിൽ ഒരു നാലിരട്ടി പ്രശ്നബാധിതമായ ആ ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മമായി ഈ പറയുന്ന അഞ്ചോ ആറോ കപ്പലുകൾ, ഇന്ത്യൻ നാവികസേനയുടെയും തീരസംരക്ഷണ സേനയുടെയും അഞ്ചോ ആറോ കപ്പലുകൾ വളരെ സൂക്ഷ്മമായാണ് ഈ കപ്പലിനെ നീക്കം അവിടെ നിന്ന് നീക്കാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരി,
അപ്പോൾ തന്നെ ഇതിൽ തീയണക്കണം, ഒന്നല്ല ജോലി, ഈ കപ്പലിനെ അവിടെ നിന്ന് മാറ്റുക, തീയണക്കുക, ഇതെല്ലാം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് സേതു.
ഓക്കെ ഓക്കെ സഹിൻ, അത് തന്നെയാണ്. അങ്ങനെ ഈ കപ്പലിന്റെ ഏറെക്കുറെയൊക്കെ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത് വലിയ രക്ഷാപ്രവർത്തനത്തിനൊക്കെ ഒടുവിലാണ്. അത് ഈ പറഞ്ഞ പോലെ അതിനെ പ്രശംസിക്കുകയൊക്കെ വേണം. പക്ഷേ ഇപ്പോഴും തീ പൂർണ്ണമായിട്ടും അണയ്ക്കാൻ കഴിഞ്ഞില്ല. ഫ്രണ്ടിലെ തീയൊക്കെ അണച്ചു, ഇനി പുറകു വശത്ത് പരസ്പരം കണ്ടെയ്നറുകൾ തീ പിടിക്കുന്ന ആ ഭാഗത്തൊക്കെ ഇപ്പോഴും ആ പ്രവർത്തനങ്ങളൊക്കെ തുടരുന്നുണ്ട്. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയമൊക്കെ ഇടപെട്ട ഒരു സംഭവമാണ്.
ഈ കപ്പലിന്റെ ഇനിയിപ്പോൾ കുറച്ച് ദൂരേക്ക് അവർ മാറ്റിക്കൊണ്ടൊക്കെ പോകും. പക്ഷെ അപ്പോഴേ ഈ സഹിൻ പറഞ്ഞതുപോലെ തന്നെ എന്തുമാത്രം കണ്ടെയ്നറുകളാണ് ഉള്ളിലേക്ക് വീണിട്ടുള്ളത് എന്നാണ്. ഇനി അത് അവിടെ കിടന്ന് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നമ്മുടെ കടലിന്റെയൊക്കെ ഒരു ആവാസ വ്യവസ്ഥയ്ക്ക് തന്നെ വലിയ ദോഷകരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ വിദഗ്ധരൊക്കെ പറയുന്നത് പറഞ്ഞാൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കണ്ടെയ്നർ ഉള്ളിലേക്ക് വീഴുമ്പോൾ അതിലിപ്പോൾ രാസവസ്തുക്കൾ വന്നിട്ട് പ്രതിപ്രവർത്തനമൊക്കെ നടന്നിട്ട് ഇനി ആ ഭാഗത്തുള്ള മത്സ്യങ്ങൾ, പവിഴപ്പുറ്റുകൾ അതിനെയൊക്കെ ബാധിക്കുമെന്നാണ് പറയുന്നത്. ഇവരൊക്കെ പിന്നെ ആ ഭാഗത്തുനിന്ന് കൂട്ടത്തോടെ മറ്റൊരു ഭാഗത്തേക്ക് പോകും. അപ്പോൾ അങ്ങനെ പോകുമ്പോഴത്തേനും അത് ഈ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. നമുക്കറിയില്ല, ഇങ്ങനെയൊക്കെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്.